മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
മയക്കുമരുന്നിനെതിരെ സിപിഎം സംഘടിപ്പിക്കുന്ന മനുഷ്യകോട്ടയ്ക്ക് മുന്നോടിയായി ജനകീയ സഭ സംഘടിപ്പിച്ചു. കീഴ്മാട് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ജനകീയ സഭ CPM area committee member M J Tomy ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തരം ലഹരികളും മനുഷ്യ സമൂഹത്തിന് അപകടകാരികളാണ്. എന്നാൽ മറ്റ് ലഹരികളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റ് ലഹരികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രാസലഹരി വരികയാണ്. നമ്മുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇത് ഒഴുകുകയാണ്. വിമാനമാർഗവും ട്രെയിൻ ഗതാഗതത്തിലൂടെയും നമ്മുടെ സംസ്ഥാനത്തേക്കും വരികയാണ്. ഇത്ര കിലോ കഞ്ചാവ് പിടിച്ചു, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചു എന്നുള്ള വാർത്തകളില്ലാത്ത ഒരു ദിവസം പോലുമില്ല. കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെൻറ് ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഡി ഹണ്ട് എന്ന ഒരു സംവിധാനം രൂപീകരിച്ച് ലഹരി വേട്ട നല്ല തോതിൽ നടത്തുകയാണ്. എങ്ങനെയാണ് ഈ ആളുകൾ ഇതിൻ്റെ അകത്ത് വന്ന് പെടുന്നത് എന്ന് പോലും അറിയാത്ത ഒരവസ്ഥ പൊതുവിൽ വന്നു ചേരുകയാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, പണിക്ക് പോകുന്നവരുൾപ്പെടെ ഇവരുടെ എല്ലാം ജീവിത സ്ഥിതിഗതികളുമായി ബന്ധപ്പെട്ട് സമൂഹം പൊതുവിൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വന്നു ചേർന്നിരിക്കുകയാണ്.
പി എ റജി അധ്യക്ഷത വഹിച്ചു. DYFI block president M A Shefeeq ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
രാഷ്ട്രീയ പരിപാടിയായിട്ടല്ല സിപിഐഎം ഈ ക്യാമ്പയിനെ കാണുന്നത്. കാരണം ഇന്ന് കേരളത്തിനകത്ത് 1,20,000-ത്തിൽ താഴെ വരുന്ന ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. അങ്ങനെ 1,20,000-ത്തിൽ താഴെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് ഇത് വിൽപ്പനക്കാരെ അറസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. ഉപയോഗിച്ചവരെ അപൂർവങ്ങളായിട്ടായിരിക്കും അറസ്റ്റ് ചെയ്യപ്പെടുക. പക്ഷേ ഇതിൻ്റെ വിൽപ്പനക്കാരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ അത് ആ വിൽപ്പനക്കാരൻ്റെ പക്കലിൽ നിന്നും ഗുണഭോക്താക്കളായിട്ടുള്ളത് ചിലപ്പോൾ 100-ഓ 150-ഓ പേരായിരിക്കും. അതായത് 1,20,000 പേര് ഇതിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനും കൂടുതൽ ഗുണഭോക്താക്കൾ കേരളത്തിനകത്ത് മയക്കുമരുന്നിനുണ്ട് എന്നുള്ള തെളിവാണ് അത്.
CPM Keezhmad local secretary K Ramesh പഠനോപകരണ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഹരിശ്രീ ചന്ദ്രൻ, വിഷ്ണു നമ്പ്രാലിൽ, KS Satyajit, MM Shafeer, Baiju Joseph, Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു. KS Satyajit ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഈ മാസം 10-ന് വൈകിട്ട് 5-നാണ് ആലുവയിൽ മനുഷ്യക്കോട്ട. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ഇങ്ങനെ ഇതിന്റെ ആളുകൾ കടന്നു ചെല്ലും, വിദ്യാർത്ഥികളെ പാട്ടിലാക്കും. പിന്നീട് അവരവരുടെ വലയത്തിലായി നമ്മളെ നശിപ്പിക്കുന്ന മാരകമായ കാര്യമായി ഈ നാട്ടിൽ ഈ മയക്കുമരുന്ന് മാറിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്നലെകളിൽ എന്ത് കാര്യത്തിനും നിങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഈ party CPIM, Communist Party of India Marxist, മിച്ചഭൂമി സമരത്തിൽ, കുടിയെടുപ്പ് സമരത്തിൽ വീടില്ലാത്തവന്റെ കൂടെ വീട് കിട്ടാൻ വേണ്ടി ജാതി മത അയിത്തം തുടങ്ങിയ ഈ സമൂഹത്തിലെ എന്നും മാറ്റി നിർത്തപ്പെടേണ്ട അത്തരത്തിലുള്ള ആചാരങ്ങൾക്കെതിരെ പോരാടി മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന് വേണ്ടി പോരാടിയ ആ പാർട്ടി ഇന്ന് ഈ നാട്ടിൽ അനുഭവിക്കുന്ന ഈ മാരകമായ നമ്മുടെ മക്കളെല്ലാം ഇല്ലായ്മ ചെയ്യുന്ന ഇത്തരത്തിലുള്ള മയക്കുമരുന്നിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാണ്. കൊണ്ടെന്നാണ് ഈ എല്ലാ വിദ്യാർത്ഥികൾക്കൊക്കെ കൊടുത്ത് അവരെയൊക്കെ ഇതിന്റെ കച്ചവടക്കാരാക്കി.
കൈമാറ്റം ചെയ്ത് വളർന്നു വരുന്ന നമ്മളെ പോലെയുള്ള തലമുറയെ നശിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഞാൻ
പലരും ഇവിടെ ഏജന്റായിട്ടുണ്ട്. അതൊന്നും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ അവരെല്ലാം ഇതൊരു വ്യാപാരമായി, ഒരു തൊഴിലായിട്ട് ഏറ്റെടുക്കുന്നതാണ്. അത് ഈ വരും തലമുറയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വിപത്താണ് ആ വരും തലമുറയ്ക്ക്. അത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന കാർന്നവന്മാരെല്ലാം മനസ്സിലാക്കും. കാരണം നമ്മുടെ മക്കൾ എന്താണെന്ന് മാതാപിതാക്കൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കണം. അങ്ങനെ ഒരു പഠിച്ചാൽ മാത്രമാണ് അവരിൽ വരുന്നൊരു മാറ്റം, ആ മാറ്റം കണ്ടാൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പൊതുപ്രസ്ഥാനം ഈ 10-ാം തീയതി ഒരു മനുഷ്യക്കോട്ടയ്ക്കാണ്. അതിൽ രാഷ്ട്രീയമില്ല. എല്ലാ മേഖലയിലും സമൂഹത്തിൽ ഉന്നതിയിലുള്ള പലരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും സാന്നിധ്യം ഈ വരുന്ന 10-ാം തീയതി 5 മണിക്ക് നമുക്ക് ലക്ഷ്മി ഹോസ്പിറ്റൽ തുടങ്ങി അദ്വൈതാശ്രമം വരെയാണ് നമ്മുടെ എല്ലാ മക്കളെയും നമ്മൾ അതിൽ അണിചേരണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ങ്ങളെല്ലാം കൂടി വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിൽ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന പല വ്യക്തികളും പല രീതിയിലേക്കും മാറി മറിഞ്ഞുകൊണ്ടൊരു സാഹചര്യം കൂടി നമ്മൾ ഈ നാട്ടിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്ത്? ഈ മയക്കുമരുന്ന് ലഹരി എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം. നിങ്ങളായാലും സ്കൂളുകളെല്ലാം വിട്ട് ഇതുവഴി പോകാൻ നേരത്തായാലും പല രീതിയിലും പല കാഴ്ചകളെല്ലാം ഈ സമൂഹത്തിലും ഈ വാർഡിന്റെ പല തലങ്ങളിലായിട്ട് നിങ്ങൾ കാണുന്ന സാഹചര്യങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കാഴ്ചപ്പാടും കൂടി വിശദീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് DYFI കൂടി ഉൾപ്പെടുന്ന തരത്തിൽ ഈ പഠനോപകരണ വിതരണത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ലഹരിയെ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു സന്ദേശം കൂടി നൽകിക്കൊണ്ട് ഒരു ക്യാമ്പയിനും കൂടി ഏറ്റെടുത്തിരിക്കുന്നത്.
രാഷ്ട്രീയ പരിപാടിയായിട്ടല്ല CPIM ഈ ക്യാമ്പയിനെ കാണുന്നത്. കാരണം ഇന്ന് കേരളത്തിനകത്ത് 1,20,000-ൽ താഴെ വരുന്ന ലഹരി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. അങ്ങനെ 1,20,000-ൽ താഴെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് ഇത് വിൽപ്പനക്കാരെ അറസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. ഉപയോഗിച്ചവരെ അപൂർവങ്ങളായിട്ടായിരിക്കും അറസ്റ്റ് ചെയ്യപ്പെടുക. പക്ഷേ ഇതിൻ്റെ വിൽപ്പനക്കാരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ അത് ആ വിൽപ്പനക്കാരൻ്റെ പക്കലിൽ നിന്നും ഗുണഭോക്താക്കളായിട്ടുള്ളത് ചിലപ്പോൾ 100ഓ 150ഓ പേരായിരിക്കും. അതായത് 1,20,000 പേര് ഇതിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനും കൂടുതൽ ഗുണഭോക്താക്കൾ കേരളത്തിനകത്ത് മയക്കുമരുന്നിനുണ്ട് എന്നുള്ള തെളിവാണ് നമുക്ക് കാണുന്നത്.